നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ISREAL ഇൽ നിന്ന് വരുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല. കാരണം ഹിസ്ബുള്ള യുദ്ധം തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലബനനിൽ നിന്ന് ISREAL ഇലേക്ക് 200-ന് മുകളിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചതായി ഹിസ്ബുള്ള. സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് വ്യാഴാഴ്ച ആക്രമണം നടത്തിയത്. ബുധനാഴ്ച ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡർ മുഹമ്മദ് നിമാസ് നാസർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായിട്ടായിരുന്നു ആക്രമണം. 9 മാസത്തിനിടെ കൊല്ലപ്പെടുന്ന ഹിസ്ബുള്ളയുടെ മൂന്നാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് നാസർ. അധിനിവേശ സിറിയൻ ഗോലാൻ കുന്നുകൾ, അൽ ജലീല മേഖല, സഫ്ത, നഹാരിയ തുടങ്ങിയ പുതിയ കേന്ദ്രങ്ങളെയും ഹിസ്ബുള്ള വ്യാഴാഴ്ച ആക്രമിച്ചിരുന്നു. കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കൂടാതെ ഈ ബുർഖാൻ മിസൈൽ ഉപയോഗിച്ചും ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചു. ഒക്ടോബർ 7-ന് ശേഷം ഹിസ്ബുള്ള നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. സംഭവത്തിൽ വടക്കൻ ISREAL ഇലെ 2 വനിതകൾക്ക് പരിക്കേറ്റതായി ഇസ്രയേലി ആരോഗ്യ സംഘം അറിയിച്ചു. വടക്കൻ മേഖലയിൽ 20 മിനിറ്റിനിടെ 7 അപായ സൈറണുകളാണ് മുഴങ്ങിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളിൽ പലതും തടഞ്ഞതായും ISREAL അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗോലാൻ കുന്നുകളിലും അൽ ജലീലയിലും ഉണ്ടായ ആക്രമണത്തിൽ ഒരു ഇസ്രയേലി സൈനികൻ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വടക്കൻ മേഖലയിൽ ISREAL പരാജയപ്പെട്ടുവെന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ മേഖലയിൽ യുദ്ധം കാരണം നിരവധി പേരാണ് കുടിയൊഴിഞ്ഞു പോയത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. നിമാഹ് നാസറിനെ കൊലപ്പെടുത്തിയതിന്റെ പ്രത്യാക്രമണമായി കൂടുതൽ സ്ഥലങ്ങൾ ആക്രമിക്കുമെന്ന് ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ ഹാഷിം സഫീദി പറഞ്ഞിരുന്നു. പ്രത്യാക്രമണങ്ങളുടെ പരമ്പര തുടരുകയാണ്. ശത്രുക്കൾ സങ്കല്പിക്കുക പോലും ചെയ്യാത്ത പുതിയ സ്ഥലങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം തുടരും എന്നാണ് ഈ സഫീദി വ്യക്തമാക്കിയിരിക്കുന്നത്. സഫീദിന്റെ മരണത്തിന് പിന്നാലെ ബുധനാഴ്ച ISREAL സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 4 ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ISREAL ഇലേക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാരക ആയുധ പ്രയോഗം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. പക്ഷേ ആളപായമില്ല. പുതിയ തലങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയ സ്ഥലങ്ങളിലേക്ക് ഈ റോക്കറ്റ് വിക്ഷേപണം വരുന്നു. കത്യൂഷ പോലെയുള്ള അതിമാരകമായ റോക്കറ്റാണ് ഹിസ്ബുള്ള ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹിസ്ബുള്ളയുടെ നേതാവ് പറഞ്ഞതുപോലെ തന്നെ ശത്രുക്കൾ, അതായത് ISREAL ഒരിക്കൽ പോലും കരുതാത്ത സ്ഥലങ്ങളിലേക്കാണ് ഇനി യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ യുദ്ധം വ്യാപിക്കാൻ പോകുന്നതെന്ന മുന്നറിയിപ്പാണുള്ളത്. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഹിസ്ബുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ നാശത്തിലേക്കായിരിക്കും കലാശിക്കുക. നിയമം ഒന്നും നോക്കാതെയുള്ള വലിയ രീതിയിലുള്ളൊരു യുദ്ധം അത് ഞങ്ങളും തിരിച്ചടിക്കുകയുണ്ടായിരിക്കും എന്ന് ISREAL പറഞ്ഞിരുന്നു. എന്തായാലും ISREAL ഇന്റെ ആയുധപ്പുരയിലെ വെടിക്കോപ്പുകളും അതുപോലെ തന്നെ മിസൈലുകളും ഇറക്കാനുള്ള സമയമായിട്ടുണ്ട് എന്ന സൈറനും ISREAL ഇലും മുഴങ്ങുകയാണ്.